ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പുതിയ എസ് സി ആർ ടി എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ചലനവും ബലവും. സബ്ജക്റ്റ് വൈസ് നോക്കിയാൽ ഫിസിക്സിൽ വരുന്നൊരു ടോപ്പിക്കാണ് ചലനവും ബലവും എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു ചാപ്റ്ററാണ് കേട്ടോ. നമുക്ക് നോക്കാം. ടീച്ചർ ചോദിക്കുകയാണ്, നിങ്ങൾ ക്ലാസ് തുടങ്ങുമ്പോഴത്തെ സ്ഥാനത്ത് തന്നെയാണോ ഇപ്പോഴും ഇരിക്കുന്നത്? അപ്പോൾ കുട്ടികൾ പറയുന്നുണ്ട്, അതേ ടീച്ചർ, ഞങ്ങൾ സ്ഥലം മാറിയിട്ടില്ല. ടീച്ചർ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ സ്ഥാനം മാറിയിരിക്കൂ മാറിയിരിക്കുന്നു എന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ടീച്ചർ പറയാൻ കാരണം എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ. അപ്പോൾ നിത്യജീവിതത്തിൽ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും അല്ലേ? ഓടുക, കളിക്കുക, നടക്കുക തുടങ്ങിയ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ എന്താണ് ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷി പറക്കുന്നത്, കാർ ഓടുന്നത്, മരത്തിലെ ഇലകൾ കാറ്റിലാടുന്നത്, ഇവയെല്ലാം ചലനത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണെന്ന് പറയുന്നുണ്ട്. കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ജയന്റ് വീല് കറങ്ങുന്നുണ്ട്, അതുപോലെ കുതിരപ്പുറത്തൊരു കുട്ടി പോകുന്നുണ്ട്, ലോറിയിൽ തടി കയറ്റി പോകുന്നുണ്ട്, ഒരു പക്ഷി മരച്ചില്ലയും കടിച്ചു പിടിച്ച് പോകുന്നുണ്ട്, പിന്നെ സൗരയൂഥം തന്നിട്ടുണ്ട്, പിന്നെ മേശപ്പുറത്തൊരു ബുക്കും വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ചലിക്കുന്നവ, ചുറ്റുപാടിനെ അപേക്ഷിച്ച് സ്ഥാനം മാറുന്നവ ഏതാണ്, ചുറ്റുപാടിനെ അപേക്ഷിച്ച് സ്ഥാനം മാറാത്തവ ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, ജസ്റ്റ് അതൊന്ന് നോക്കുക. ചുറ്റുപാടിനെ അപേക്ഷിച്ച് സ്ഥാനം മാറുന്നവ ചലനാവസ്ഥയിലാണ് അല്ലേ? ഒരു വസ്തു ചലനാവസ്ഥയിലാണെന്ന് പറയണമെങ്കിൽ അത് അതിൻ്റെ ചുറ്റുപാടിനെ അപേക്ഷിച്ച് അതിൻ്റെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ആ വസ്തു ചലനാവസ്ഥയിലാണെന്ന് പറയാം. എന്നാൽ ഒരു വസ്തു ചുറ്റുപാടിനെ അപേക്ഷിച്ച് ചലിക്കുന്നില്ല എങ്കിൽ നമ്മൾ നിശ്ചലാവസ്ഥയിലാണ് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. ഓക്കെ, ഇവിടെ കുറച്ച് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്, അടിസ്ഥാനമാക്കുന്ന വസ്തുവും തന്നിട്ടുണ്ട്. ചലനാവസ്ഥയാണോ നിശ്ചലാവസ്ഥയാണോ എന്ന് നമ്മൾ കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നത്. കറങ്ങുന്ന ജയന്റ് വീലിലെ കുട്ടി, അതാണ് സന്ദർഭം. ഒരു ജയന്റ് വീല് കറങ്ങുന്നുണ്ട്, അതിലൊരു കുട്ടി ഇരിപ്പുണ്ട്. ആ കുട്ടിയാണ് നമ്മുടെ ആ അവിടുത്തെ സന്ദർഭം എന്ന് പറയുന്നത്. അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയെ അപേക്ഷിച്ച് ആ കുട്ടി ചലിക്കുന്നുണ്ടോ? ചലനാവസ്ഥയാണോ നിശ്ചലാവസ്ഥയാണോ എന്ന് കണ്ടെത്താനാണ് പറയുന്നത്. അതുപോലെ തറയിൽ നിൽക്കുന്ന ഒരാളെ അപേക്ഷിച്ച് എങ്ങനെയാണ് ചലനമെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കുതിര സവാരി ചെയ്യുന്ന ആള്, കുതിര സവാരി ചെയ്യുന്ന ആള് കുതിരയെ അപേക്ഷിച്ച് ചലനാവസ്ഥയാണോ നിശ്ചലാവസ്ഥയാണോ? കുതിരയെ അപേക്ഷിച്ച് എങ്ങനെയാണ്? കുതിരയുടെ പുറത്താണ് ഇരിക്കുന്നത്. കുതിരയെ വെച്ച് നോക്കിയാൽ അയാൾ നിശ്ചലാവസ്ഥയിലാണ് അല്ലേ? കുതിര പുറത്തുനിന്ന് അയാൾ മാറുന്നുണ്ടോ? ഇല്ല. പക്ഷെ തറയെ അപേക്ഷിച്ച് നോക്കിക്കേ, ആ തറയിൽ ഇങ്ങനെ നടക്കുമ്പോൾ ആ തറയുടെ പൊസിഷൻ മാറുന്നതനുസരിച്ച് അയാളും ചലിക്കുന്നുണ്ട്. അപ്പോൾ തറയെ അപേക്ഷിച്ച് ചലനാവസ്ഥയിലും കുതിരയെ അപേക്ഷിച്ച് നിശ്ചലാവസ്ഥയിലുമാണ്. ഇനി പറക്കുന്ന കിളിയുടെ കൊക്കിലെ മരച്ചില്ല, നേരത്തെ ഒരു ചിത്രം കണ്ടായിരുന്നോ? ഒരു കിളി തൻ്റെ വായിൽ മരച്ചില്ലയും കടിച്ചു പിടിച്ച് പറക്കുകയാണ്. കിളിയെ അപേക്ഷിച്ച് ആ മരച്ചില്ല ചലിക്കുന്നുണ്ടോ? ഇല്ല അല്ലേ? കിളിയെ അപേക്ഷിച്ച് ആ മരച്ചില്ല ചലിക്കുന്നില്ല. പക്ഷെ തറയിൽ നിൽക്കുന്ന ആളെ അപേക്ഷിച്ചോ, തറയിൽ ഒരാൾ നിൽപ്പുണ്ട്, അയാൾ നോക്കുമ്പോൾ പക്ഷി പറക്കുന്ന അനുസരിച്ച് ആ മരച്ചില്ലയുടെ പൊസിഷന് മാറുന്നുണ്ട്. അപ്പോൾ അത് ചലനാവസ്ഥയിലാകും.
ഇനി സൗരയൂഥത്തിലെ ഭൂമി, സൗരയൂഥത്തിലെ ഭൂമി സൂര്യനെ അപേക്ഷിച്ച് എന്താണ്? സൂര്യനെ അപേക്ഷിച്ച് സൗരയൂഥത്തിലെ ഭൂമി നിശ്ചലാവസ്ഥയിലും ചന്ദ്രനെ അപേക്ഷിച്ച് ചലനാവസ്ഥയിലുമാണ്. അതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയിലെ മരത്തടി, ലോറിയെ അപേക്ഷിച്ച് ലോറിയെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മരത്തടി എപ്പോഴും ലോറിയിൽ തന്നെയാണ്. അപ്പോൾ നിശ്ചലാവസ്ഥയെന്ന് നമുക്ക് പറയാം. എന്നാൽ ഇരുഭാഗത്തുമുള്ള മരങ്ങളെ അപേക്ഷിച്ച് വണ്ടി മൂവ് ചെയ്യുന്നതനുസരിച്ച് ഇരുഭാഗത്തുള്ള മരങ്ങളെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ആ മരങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ അത് ചലനാവസ്ഥയിലാണ് എന്ന് നമുക്ക് പറയാം. ഇനി മേശപ്പുറത്തിരിക്കുന്ന ഒരു പുസ്തകം, അതാണ് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. മേശയെ അപേക്ഷിച്ച് ആ മേശപ്പുറത്തിരിക്കുന്ന പുസ്തകം മാറുന്നില്ല. മേശയെ വെച്ച് നോക്കിയാൽ എപ്പോഴും മേശപ്പുറത്താണ്, അത് നിശ്ചലാവസ്ഥയിലാണ്. എന്നാൽ സൂര്യനെ അപേക്ഷിച്ചോ, ആ സൂര്യന്റെ പൊസിഷൻ മാറുന്നതനുസരിച്ച് മേശപ്പുറത്തിരിക്കുന്ന പുസ്തകം എന്താണ് ചലിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, സ്ഥാനം മാറുന്നുണ്ടല്ലോ. ഓക്കെ, സൂര്യന്റെ സ്ഥാനം മാറുന്നതനുസരിച്ച് അവർ തമ്മിലുള്ള അകലവും മാറുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചലനാവസ്ഥയിലാണെന്ന് നമുക്ക് പറയാം. ഇപ്പം നമ്മൾ ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ മനസ്സിലാക്കാനായിട്ട് മറ്റൊരു വസ്തുവിനെയാണ് പറഞ്ഞത്. അപ്പോൾ മേശപ്പുറത്തിരിക്കുന്ന പുസ്തകത്തിൻ്റെ ചലനാവസ്ഥ പറയാനായിട്ട് നമ്മൾ മേശയെ അപേക്ഷിച്ചും സൂര്യനെ അപേക്ഷിച്ചും എന്നിങ്ങനെ രണ്ട് റീസൺസ് നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ് അല്ലേ? അതായത് ഒരു വസ്തുവിൻ്റെ ചലിക്കുന്ന ചലിക്കുന്നുണ്ടോ അതിൻ്റെ സ്ഥാനം നിർണ്ണയിക്കാനൊക്കെ നമ്മൾ മറ്റൊരു വസ്തുവിനെയാണ് ആസ്പദമാക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ആസ്പദമാക്കുന്ന മറ്റൊരു വസ്തുവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് അവലംബക വസ്തു എന്നാണ് പറയുന്നത്. അവലംബക വസ്തു. ഇപ്പൊ നമ്മുടെ എന്താണ് കുതിരപ്പുറത്തിരിക്കുന്ന കുട്ടി, അവിടെ കുതിര കുതിര അവലംബക വസ്തു ആവുമ്പോൾ കുട്ടി നിശ്ചലാവസ്ഥയിലാണ്, കുതിരപ്പുറത്ത് നിന്ന് മാറുന്നില്ല. പക്ഷെ തറ അവലംബക വസ്തു ആവുമ്പോൾ കുതിര പോകുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടി ചലിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഘട്ടത്തിൽ അവിടെ കുതിര ഒരു അവലംബക വസ്തുവാണെന്ന് പറയാം, മറ്റൊരു ഘട്ടത്തിൽ അവിടെ തറ എന്ന് പറയുന്നത് ഒരു അവലംബക വസ്തുവാണെന്ന് പറയാം. അതായത് ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ നിർണ്ണയിക്കുന്നതിന് അടിസ്ഥാനമാക്കുന്ന വസ്തുവിനെ വിളിക്കുന്ന പേരെന്താണ്? അതാണ് അവലംബക വസ്തു. നോട്ട് ചെയ്ത് വെക്കുക, ഒരു വസ്തുവിൻ്റെ ചലനാവസ്ഥയോ നിശ്ചലാവസ്ഥയോ നിർണ്ണയിക്കുന്നതിന് നമ്മൾ അടിസ്ഥാനമാക്കുന്ന വസ്തുവിനെ വിളിക്കുന്ന പേരാണ് അവലംബക വസ്തു. ഈ അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് സ്ഥാനം മാറുന്നുവെങ്കിൽ നമ്മൾ വസ്തു ചലനത്തിലാണ് എന്ന് നമുക്ക് പറയാം. വസ്തു ചലനാവസ്ഥയിലാണ്. അവലംബക വസ്തുവിനെ വെച്ച് നോക്കുമ്പോൾ ആ വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നുണ്ടെങ്കിൽ അത് ചലനാവസ്ഥയിലാണെന്നും അവലംബക വസ്തുവിനെ അപേക്ഷിച്ച് വസ്തുവിൻ്റെ സ്ഥാനം മാറുന്നില്ല എങ്കിൽ അത് നിശ്ചലാവസ്ഥയിലാണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇനി ഈ ചലിക്കുന്ന വസ്തുക്കൾക്കൊക്കെ സ്ഥാനമാറ്റം സംഭവിക്കുന്നുണ്ടല്ലേ? ഈ സ്ഥാനമാറ്റത്തിന്റെ അളവ് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. അതാണ് പറയുന്നത് ദൂരം. ദൂരത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഒരു നാനൂറ് മീറ്റർ ട്രാക്കൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ദൂരം എങ്ങനെയാണ് അളക്കുന്നത്, ആ വക കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം അല്ലേ? ഒരു വസ്തു എവിടെ നിന്ന് തുടങ്ങി എവിടെ വരെ അവസാനിക്കുന്നുവോ അതിൽ ആ വസ്തു പോകുന്ന അതേ വഴികൾ നമ്മളിങ്ങനെ അളന്നെടുത്ത് പോയാൽ അതാണ് നമുക്ക് ദൂരം എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വസ്തു അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും എൻഡിങ് പോയിന്റിലോട്ട് പോകുന്നത് അതേ പൊസിഷനിൽ അതേ ഷേപ്പിൽ തന്നെ അളന്നെടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്. ഇപ്പോൾ വളഞ്ഞാണ് പോകുന്നതെങ്കിൽ ആ വളവൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അതാണ് ദൂരം എന്ന് പറയുന്നത്. ഒരു വസ്തു സഞ്ചരിച്ച പാതയുടെ നീളമാണ് ദൂരം. ഇനി ദൂരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അളവുകളും യൂണിറ്റുകളും അതിൽ പഠിച്ചു. എന്താണ് അടിസ്ഥാന യൂണിറ്റ്? ഏതാണ് ദൂരത്തിൻ്റെ? മീറ്റർ ആണ് അല്ലേ? മീറ്റർ ആണ്. നീളം, ദൂരം എന്ന് പറയുന്നത് ഒരു നീളമാണല്ലോ. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ദൂരത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? മീറ്റർ ആണ്, മീറ്റർ ആണ്. ഇനി നമ്മുടെ വാഹനങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ദൂരം കാണിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണെന്നറിയാവോ? ഓഡോമീറ്റർ എന്നാണ് കേട്ടോ, ഓഡോമീറ്റർ. അവിടെ നമ്മുടെ ദൂരം കിലോമീറ്ററിലാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങളിൽ സഞ്ചരിച്ച് ദൂരം കാണിക്കുന്ന ഉപകരണത്തിന്റെ പേര് ചോദിച്ചാൽ ഓഡോമീറ്റർ എന്നാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു കിലോമീറ്റർ ഈക്വൽ ടു ആയിരം മീറ്റർ എന്നാണ്. ഒരു കിലോമീറ്റർ ഈക്വൽ ടു ആയിരം മീറ്റർ ആണ്. പിന്നെ ഒരു കുട്ടികൾക്ക് കണ്ടെത്താനായിട്ടുള്ള എക്സ്പെരിമെൻ്റ് ഒക്കെ പറയുന്നുണ്ട്, നമുക്കതൊന്നും ചോദിക്കില്ല. ഇനി നമുക്ക് വേഗം നോക്കാം. വേഗം, ഓക്കെ, അതിനും ഒരു എക്സ്പെരിമെൻ്റ് ഒക്കെ തന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡെഫിനേഷൻ നോക്കാം. യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗം. അതായത് യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗം എന്ന് പറയുന്നത്. സ്പീഡ് അല്ലേ? സ്പീഡ് എന്ന് പറയുന്നത് എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം അല്ലേ? ദൂരത്തെ സമയം കൊണ്ട് ഹരിക്കുന്നു. അതാണ് യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗം. അതായത് വേഗം ഈക്വൽ ടു ദൂരം ബൈ സമയം. അതിനെ വേർഡ്സിൽ പറയുന്നതാണ് യൂണിറ്റ് സമയത്തിൽ വസ്തു സഞ്ചരിച്ച ദൂരമാണ് വേഗം. അങ്ങനെയാണെങ്കിൽ വേഗത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്തായിരിക്കും? നമ്മൾ ആദ്യം എഴുതി നോക്കണം. വേഗം ഈക്വൽ ടു ദൂരം ബൈ സമയം. ഇനി ദൂരത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ദൂരം എന്ന് പറയുന്നത് ഒരു നീളമല്ലേ? അപ്പൊ നീളത്തിന്റെ എസ് ഐ യൂണിറ്റ് മീറ്റർ ആണ്. Then by വരുന്നത് കൊണ്ട് പെർ കൊടുക്കണം. സമയത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ്, സെക്കൻഡ്. അങ്ങനെ രണ്ടും കൂടെ ചേർന്നിട്ട് വേഗം എന്ന് പറയുന്ന വ്യുൽപ്പന്ന അളവാണ് അല്ലേ? വേഗം എന്ന് പറയുന്നത് ഒരു വ്യുൽപ്പന്ന അളവല്ലേ? അപ്പൊ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, അപ്പോൾ വേഗം എന്ന് പറയുന്ന വ്യുൽപ്പന്ന അളവിന്റെ S I unit metre per second ആണ്. നമ്മുടെ വേഗത്തിന്റെ S I unit metre per second ആണെങ്കിലും നമ്മുടെ വാഹനങ്ങളുടെയൊക്കെ വേഗം സാധാരണയായി കിലോമീറ്റർ പെർ അവറിലാണ് പ്രസ്താവിക്കുന്നത്. ഓക്കെ, ഒരു മണിക്കൂറിൽ ഇത്ര കിലോമീറ്റർ എന്ന തോതിലാണ് വാഹനങ്ങളുടെയൊക്കെ നമ്മൾ പറയുന്നത്. ഇനി ഈ കിലോമീറ്റർ പെർ അവറും മീറ്റർ പെർ സെക്കൻഡും തമ്മിലുള്ള ബന്ധം നോക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഒരു കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് മീറ്റർ പെർ സെക്കൻഡിലാക്കുമ്പോൾ അഞ്ച് ബൈ പതിനെട്ട് മീറ്റർ പെർ സെക്കൻഡ് ആണ്. ഇതെവിടെയാണ് നമുക്ക് ആവശ്യം വരുന്നത്? നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യം വരാറുണ്ട്. നമുക്ക് ഉത്തരത്തിൽ തന്നിരിക്കുന്ന യൂണിറ്റ് നോക്കുക. ഉത്തരത്തിൽ ഏത് യൂണിറ്റിലാണോ തന്നിരിക്കുന്നത് ആ യൂണിറ്റിൽ തന്നെ ചോദ്യത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റാനായിട്ട് നോക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഉത്തരത്തിൽ തന്നിട്ടുള്ള യൂണിറ്റ് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ചിലപ്പോൾ ഉത്തരത്തിൽ കിലോമീറ്റർ പെർ അവറിൽ തന്നിരുന്നാൽ നമ്മൾ ചോദ്യവും അങ്ങനെ ആക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് ആക്കിയാലും മതി കേട്ടോ. പ്രോബ്ലം ചെയ്ത് കാണിക്കുന്ന ഒരു വീഡിയോ പറ്റുമെങ്കിൽ ചെയ്യാം. പിന്നെ മീറ്റർ പെർ സെക്കൻഡിലാണ് ഉത്തരം തന്നിരിക്കുന്നതെങ്കിൽ മീറ്റർ പെർ സെക്കൻഡിലാക്കാനും നോക്കുക. ഓക്കെ ആണല്ലോ. Then അടുത്തത് സമവേഗവും അസമവേഗവും നമുക്ക് പരിചയപ്പെടാം. നമ്മളിതിൻ്റെ തിയറി പാർട്ട് മാത്രമാണ് കേട്ടോ നോക്കുന്നത്. തിയറി പാർട്ട് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം പറ്റുവാണെങ്കിൽ നമുക്കിതിൻ്റെ പ്രോബ്ലംസ് ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. എന്താണ് സമവേഗവും അസമവേഗവും? പേരിൽ നിന്ന് തന്നെയുണ്ട് അല്ലേ? സമവേഗം എന്താണ്? ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സമവേഗത്തിലാണ്. ഓരോ അഞ്ച് മിനിറ്റിലും ഇപ്പോൾ എന്താണ് ഓരോ അഞ്ച് മിനിറ്റിലും പത്ത് മീറ്റർ നടക്കുന്നു, ഓരോ അഞ്ച് മീറ്ററിലും പത്ത് മീറ്റർ നടക്കുന്നു. അതായത് ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും പത്ത് മീറ്റർ എന്ന് പറയുന്ന രീതിയിൽ തുല്യമായ ഇടവേളകൾ തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അതിനെ നമ്മൾ സമവേഗത്തിലാണ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് സമവേഗത്തിലാണ്. ഇവിടെ എപ്പോഴും സമയവും സെയിം ആയിരിക്കും, ദൂരവും സെയിം ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിലാണ് നമ്മൾ സമവേഗം എന്ന് പറയുന്നത്. സമയവും എപ്പോഴും തുല്യമായിരിക്കും, അതുപോലെ ദൂരവും ചലിക്കുന്ന ദൂരവും ഓരോ ഇടവേളയിലും തുല്യമായിരിക്കും. അത്തരത്തിലുള്ള ചലനങ്ങളാണ് സമവേഗം എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ ചലനങ്ങളെല്ലാം ഇത്തരത്തിലാണോ, സമവേഗത്തിലാണോ ചെയ്യുന്നത്? അല്ല അല്ലേ. നമ്മുടെ പക്ഷികൾ പറക്കുന്നതായിക്കോട്ടെ, മനുഷ്യർ നടക്കുന്നതും പന്തുരുളുന്നതും ഒന്നും സമവേഗത്തിലല്ല. ഓക്കെ, ഇതെല്ലാം അസമവേഗത്തിലാണ്. അപ്പൊ അസമവേഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തു ആ തുല്യ സമയ ഇടവേളകളിൽ വ്യത്യസ്ത ദൂരം സഞ്ചരിക്കുന്നുവെങ്കിൽ അത് അസമവേഗത്തിലാണ് എന്ന് നമുക്ക് പറയാം. നമ്മൾ നടക്കുന്നത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ആവശ്യവും വരില്ല, അപ്പോൾ നമ്മൾ പതിയെ നടക്കും. പെട്ടെന്നൊരു ഫോൺ കോൾ വന്ന് പെട്ടെന്ന് എത്തണമെന്ന് പറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അഞ്ച് മിനിറ്റ് കൊണ്ട് നേരത്തെ സഞ്ചരിച്ചതിനേക്കാളും കൂടുതൽ ദൂരം നമ്മൾ സഞ്ചരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തുല്യ ദൂരമാണോ സഞ്ചരിക്കുന്നത്? അല്ല അല്ലേ, അത് അസമവേഗം എന്ന് പറയാം. ഒരു വസ്തു തുല്യ സമയ ഇടവേളകളിൽ തുല്യ ദൂരമല്ല സഞ്ചരിക്കുന്നതെങ്കിൽ അതിനെ അസമവേഗം എന്ന് നമുക്ക് പറയാം. ഓക്കെ, സാവധാനം പോകുന്ന സൈക്കിൾ മുതൽ ചീറിപ്പായുന്ന വാഹനങ്ങൾ വരെ റോഡുകളിൽ കാണാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ, ഇനി നമ്മുടെ ഒരു ബോൾ ഉരുണ്ട് വരുന്നത് തന്നെ ആലോചിച്ചാൽ മതി. അത് ആദ്യം അതിൻ്റെ ഫോഴ്സിൽ ഉരുണ്ട് വരുന്നത് പോലെയല്ല പിന്നെ പിന്നെ പതിയെ പതിയെ ഉരുണ്ട് വരുന്നത്. ഓക്കെ, അതൊക്കെ അസമവേഗത്തിനുള്ള ഉദാഹരണങ്ങളാണ്. ഇനി എന്താണ് ബലം എന്ന് നമുക്ക് നോക്കാം. പലതരത്തിലുള്ള ബലങ്ങൾ. ഒരാളെന്ത് ചെയ്യുന്നുണ്ട്? ഒരു കൈവണ്ടി വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്, കാറ് തള്ളുന്നുണ്ട്, ഭിത്തിയെ തള്ളുന്നുണ്ട്, അതുപോലെ മേശയെ വലിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ സന്ദർഭങ്ങളിലെല്ലാം ഒരു തള്ളൽ അല്ലെങ്കിൽ വലിക്കലാണ് കാണുന്നത്. കണ്ടോ, ഒന്നുകിൽ അങ്ങോട്ട് തള്ളുന്നു, അല്ലെങ്കിൽ ഇങ്ങോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. കൈവണ്ടി വലിക്കുന്നുണ്ട്, മേശ ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്, കാറ് തള്ളുന്നുണ്ട്, ഭിത്തിയെയും തള്ളുന്നുണ്ട്. ഓക്കെ, ഇതാണ് ബലം എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്ന ഒരു തള്ളൽ അല്ലെങ്കിൽ വലിക്കൽ, അതിനെയാണ് നമ്മൾ ബലം എന്ന് സിമ്പിളായിട്ട് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനി അത് മാത്രമാണോ ബലം എന്ന് ചോദിച്ചാലല്ല അല്ലേ? ആകൃതിക്ക് മാറ്റം വരുത്തുന്നതിനും ദിശ മാറ്റുന്നതിനും ചലിക്കുന്ന വസ്തുവിനെ നിശ്ചലമാക്കുന്നതിനുമൊക്കെ നമ്മൾ എന്താണ് ബലം പ്രയോഗിക്കുന്നു. ഇനി നമുക്ക് രണ്ട് തരത്തിൽ ബലത്തെ നമുക്ക് ക്ലാസിഫൈ ചെയ്യാം, സമ്പർക്ക ബലവും സമ്പർക്കരഹിത ബലവും. ഓക്കെ, സമ്പർക്ക ബലം എന്ന് പറഞ്ഞാൽ അതുമായിട്ട് നമ്മൾ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ബലം സമ്പർക്ക ബലം. സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത് നമ്മൾ എന്താണ്, നേരിട്ട് നമ്മൾ കൊടുക്കുന്നില്ല, പക്ഷെ അവിടെ ഒരു ബലം വരുന്നുണ്ട്, അതാണ് സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത്. ഓക്കെ, then മാങ്ങ താഴേക്ക് വീഴുന്നു. കണ്ടോ, മാങ്ങ താഴേക്ക് വീഴുന്നൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബലം ഏത് ബലമാണ്? ഭൂമിയുടെ ആകർഷണ ബലമാണ്. അവിടെ സമ്പർക്കമാണോ സമ്പർക്കമല്ലാതെയാണോ? ഭൂമി നേരിട്ട് മാങ്ങയിൽ പോയി തൊടുന്നുണ്ടോ? ഇല്ല അല്ലേ, സമ്പർക്കത്തിലല്ലാതെയുള്ള ബലപ്രയോഗം വഴിയാണ്. ഇനി അതിൻ്റെ ഡെഫിനിഷൻ ഒന്ന് വായിച്ചു നോക്കാം. വസ്തുക്കൾ പരസ്പരം സമ്പർക്കത്തിൽ വരുമ്പോൾ അനുഭവപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. ആ വസ്തുക്കൾ ബലം പ്രയോഗിക്കുന്ന ആ ഒരു വസ്തുവും ബലം പ്രയോഗിക്കപ്പെടുന്ന ആ ഒരു വസ്തുവും പരസ്പരം സമ്പർക്കത്തിൽ, പരസ്പരം കോണ്ടാക്റ്റിൽ വരുമ്പോൾ സംഭവിക്കുന്ന ബലമാണ് സമ്പർക്ക ബലം. എന്നാൽ വസ്തുവുമായി സമ്പർക്കമില്ലാതെ അനുഭവപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത്. വസ്തുവുമായി സമ്പർക്കമില്ലാതെ അനുഭവപ്പെടുന്ന ബലമാണ് സമ്പർക്കരഹിത ബലം എന്ന് പറയുന്നത്. ഇപ്പോൾ ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലും പഠിച്ചു അല്ലേ? ബലത്തിൻ്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. അതിൻ്റെ നൊട്ടേഷൻ എന്താണ്? ക്യാപിറ്റൽ ലെറ്റർ എൻ ആണ്. ശാസ്ത്രജ്ഞന്റെ പേരിൻ്റെ ആദ്യ അക്ഷരമായതുകൊണ്ടാണ് ഇംഗ്ലീഷിലെ വലിയ അക്ഷരം ഉപയോഗിക്കുന്നത് എന്നറിയാമല്ലോ, അറിയാമല്ലോ അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു. ഇനി മറ്റൊരു തരം ബലമാണ്, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഘർഷണ ബലം അഥവാ ഫ്രിക്ഷണൽ ഫോഴ്സ്. ഘർഷണ ബലം അഥവാ ഫ്രിക്ഷണൽ ഫോഴ്സ്. ഇപ്പം നമ്മുടെ തറയിലൂടെ ഒരു ബോൾ ഉരുട്ടി വിടുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് നിശ്ചലമാകും. എപ്പോഴും ഉരുണ്ടോണ്ടിരിക്കുമോ? ഇല്ല അല്ലേ, അത് നിശ്ചലമാകും. അങ്ങനെ ഈ ഉരുണ്ടു പോകുന്ന ബോള്, തറയിലൂടെ ഉരുണ്ടു പോകുന്ന ബോള് നിശ്ചലമാകുവാനായിട്ട് പ്രയോഗിക്കുന്ന, അവിടെ ഉണ്ടാകുന്ന ബലമാണ് ഘർഷണ ബലം. തറ പ്രയോഗിക്കുന്ന ബലമാണ് ഘർഷണ ബലം എന്നും പറയുന്നത്. ഇവിടെ ഒരു എക്സ്പെരിമെന്റ് പറയുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ഒരു പ്രതലത്തിലൂടെ, ഒരു മിനുസമുള്ള പ്രതലത്തിലൂടെ ഒരു മരക്കട്ട ഉരുട്ടി വിടുന്നു. അതുപോലെ തന്നെ ഒരു പരുപരുത്ത പ്രതലത്തിലൂടെ മരക്കട്ട ഉരുട്ടി വിടുകയാണ് ചെയ്യുന്നത്. എന്ത് വ്യത്യാസമാണ് അനുഭവപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. പരുപരുത്ത പ്രതലമായപ്പോൾ നീക്കുന്നതിനെതിരായി കൂടുതൽ ബലം അനുഭവപ്പെടുന്നു. പെട്ടെന്ന് തന്നെ അത് നിൽക്കും. ആ ഒബ്ജക്റ്റ്, ആ തടിക്കട്ട അല്ലെങ്കിൽ മരക്കട്ട ഉരുളുന്നത് പെട്ടെന്ന് നിൽക്കും പരുപരുത്ത പ്രതലമായപ്പോൾ. അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഘർഷണബലം പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പരുപരുത്ത പ്രതലത്തിലാണ് ഘർഷണബലം കൂടുതൽ എന്ന് ആലോചിക്കുക. ഇനി എന്താണ് ഘർഷണബലം എന്ന് നമുക്ക് നോക്കാം. ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ പ്രതലങ്ങൾക്കിടയിൽ സമാന്തരമായി ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതാണ് ഘർഷണബലം. ഓക്കെ, എന്താണ്? ഒരു പ്രതലം മറ്റൊരു പ്രതലത്തിലൂടെ ചലിക്കുമ്പോഴോ ചലിക്കാൻ ശ്രമിക്കുമ്പോഴോ അവയുടെ ആപേക്ഷിക ചലനത്തെ എതിർക്കുന്ന തരത്തിൽ പ്രതലങ്ങൾക്കിടയിൽ സമാന്തരമായിട്ട് ഒരു ബലം അനുഭവപ്പെടുന്നു. ഇതാണ് ഘർഷണബലം. വേറൊന്നുമില്ല, ഒരു പ്രതലത്തിലൂടെ മറ്റൊരു വസ്തു ഇങ്ങനെ ചലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു ബലം ഇവർ ഈ രണ്ട് പ്രതലങ്ങൾക്കിടയിലും ഉണ്ടാകുന്നു. അതാണ് ഘർഷണബലം. ഒന്നാമത്തേൽ നോക്കിക്കേ, ഒരാൾ എന്തോ ഒരു സാധനം ഈ തറയിലൂടെ വലിച്ചു നിരക്കി കൊണ്ടുപോവാണ്. അപ്പോൾ എന്ത് ചെയ്യും? അതിന് എന്ത് ചെയ്യും? കുറേ ടൈം എടുക്കും അല്ലേ? കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അയാൾ എന്ത് ചെയ്തു? രണ്ട് ടയർ അവിടെ വെച്ചപ്പോൾ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പരുപരുത്ത പ്രതലത്തിലൂടെ ഭാരമുള്ള ഒരു പെട്ടി നിരക്കി നീക്കുക, അതേ പെട്ടി ടയർ ഘടിപ്പിച്ച ട്രോളിയിൽ വെച്ച് നീക്കുക. പരുപരുത്ത പ്രതലമാവുമ്പോൾ ഘർഷണബലം കൂടും, അപ്പോൾ മൂവ്മെൻറ്റ് കുറയും. അതേസമയം നമ്മൾ ടയർ ഘടിപ്പിച്ച ട്രോളിയിലാണെങ്കിലോ അവിടെ എന്ത് ചെയ്യും? ഘർഷണം കുറയുകയാണ് ചെയ്യുന്നത്. രണ്ട് ഇത് മാത്രമല്ലേ തറയിൽ ടച്ച് ചെയ്യുന്നുള്ളൂ. നേരത്തെ ആ മൊത്തം അതിൻ്റെ മൊത്തം പ്രതലവും തറയിൽ ടച്ച് ചെയ്തു, അപ്പോൾ ഘർഷണം കൂടി. ഇവിടെ ആ ഒരു രണ്ട് വീൽസ് മാത്രമേ ടച്ച് ചെയ്യുന്നുള്ളൂ, അപ്പോൾ ഘർഷണം കുറയും. അതായത് നിരക്കി നീക്കുമ്പോൾ ഘർഷണമുണ്ടാകുന്നു. നമ്മൾ ഇങ്ങനെ നിരക്കി നിരക്കി നീക്കുമ്പോൾ അതിന് ഘർഷണമുണ്ടാകുന്നു. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് നിരങ്ങൽ ഘർഷണം. നിരങ്ങൽ ഘർഷണം. എന്നാൽ ഇവിടെ നോക്കിക്കേ, ഈ ട്രോളി ഉപയോഗിച്ച് ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകുമ്പോഴേ അതെന്താണ്? ടയർ ഉരുണ്ടുരുണ്ടാ പോകുന്നത് അല്ലേ? ഇങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന ആ ഒരു ഘർഷണത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഉരുളൽ ഘർഷണം. ഉരുളൽ ഘർഷണം. അപ്പോൾ ഈ നിരക്കിക്കൊണ്ടുപോകുന്ന ഘർഷണത്തെ നിരങ്ങൽ ഘർഷണമെന്നും നമ്മൾ ട്രോളി ഉപയോഗിച്ചൊക്കെ ഉരുട്ടിക്കൊണ്ടു പോകുമ്പോൾ ടയർ ഉരുണ്ടുരുണ്ട് പോകുന്നു, അതിനെ ഉരുളൽ ഘർഷണമെന്നും പറയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞേ, ഇതിലേതിനായിരിക്കും ഘർഷണം കൂടുതൽ? നിരങ്ങൽ ഘർഷണത്തിലായിരിക്കോ ഉരു നമ്മുടെ ഉരുളൽ ഘർഷണത്തിലായിരിക്കോ ഘർഷണം കൂടുതൽ? ഘർഷണം കൂടുതൽ തറ പ്രയോഗിക്കുന്നത് നിരങ്ങൽ ഘർഷണത്തിലായിരിക്കും. അതല്ലേ നമുക്ക് വലിച്ചു നീക്കാൻ ബുദ്ധിമുട്ട്. ഉരുളൽ ഘർഷണമാകുമ്പോൾ ഘർഷണം അവിടെ എന്ത് ചെയ്യും? കുറയും. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർത്തിരിക്കുക. പി എസ് സി പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്.
നിരങ്ങൽ ഘർഷണം ഉരുളൽ ഘർഷണത്തേക്കാൾ കൂടുതലാണ്. ചിലപ്പോൾ തിരിച്ചു പറയാം, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവാണ്. എപ്പോഴും ഘർഷണം കുറവ് ഉരുളൽ ഘർഷണത്തിലായിരിക്കും, ഘർഷണം കൂടുതൽ നിരങ്ങൽ ഘർഷണത്തിലായിരിക്കും. സ്റ്റേറ്റ്മെന്റ് എങ്ങനെ തന്നാലും വായിച്ചു നോക്കി വേണം ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ നോക്കാൻ. ഇനി നമ്മുടെ ഘർഷണം നമ്മൾ എവിടെയൊക്കെ പ്രയോജനപ്പെടുത്തുന്നു എന്ന് നമുക്ക് നോക്കാം. ഘർഷണം നിത്യജീവിതത്തിൽ നമ്മുടെ കൈപ്പത്തികൾ കൂട്ടി ഉരಸಿ നോക്കാൻ പറയുന്നുണ്ട്. ചൂട് അനുഭവപ്പെടുന്നില്ലേ? അത് പലരും ചെയ്തിട്ടുണ്ടാകും, മിക്കവാറും എല്ലാവരും ചെയ്തിട്ടുണ്ടാകും അല്ലേ? നമ്മൾ തണുപ്പൊക്കെ വരുമ്പോൾ കൈയൊക്കെ ഉരസി ഇങ്ങനെ കവിളിലൊക്കെ വെച്ച് നോക്കുന്നത്. അതുപോലെ തീപ്പെട്ടിക്കൊള്ളി ഉരസുമ്പോഴും ലൈറ്റർ കത്തിക്കുമ്പോഴും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഘർഷണം പ്രയോഗിക്കുന്ന സ്ഥലങ്ങളാണേ പറയുന്നത്. നമ്മൾ വസ്തുക്കളെ മുറുകെ പിടിക്കാൻ സഹായിക്കുന്നത് ഘർഷണമാണ്. നമുക്ക് നടക്കാൻ കഴിയുന്നു, ഓടുന്ന വാഹനങ്ങളെ തെന്നാതെ നീങ്ങാൻ സഹായിക്കുന്നു. ഘർഷണമില്ലെങ്കിൽ റോഡിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ തെന്നി വീഴും. ഓക്കെ, ഇപ്പോൾ തീപ്പെട്ടി ഉരസാന്, നമ്മുടെ സാധനങ്ങളെ നമുക്ക് മുറുകെ പിടിക്കാൻ, നമുക്ക് നടക്കാൻ, അതുപോലെ ഓടുന്ന വാഹനങ്ങളെ തെന്നാതെ നീങ്ങാൻ സഹായിക്കുന്നതൊക്കെ ആരാണ്? നമ്മുടെ ഘർഷണമാണ്. ഓക്കെ, ഇനി എല്ലായ്പ്പോഴും ഈ ഘർഷണം നല്ലതാണോ? അല്ല അല്ലേ? ഘർഷണം നല്ലതല്ലാത്ത സമയങ്ങളും ഉണ്ട്. എന്താണ്? നമ്മുടെ ഘർഷണം എപ്പോഴും ഇങ്ങനെ കൂടി കൂടി ഇരുന്നാൽ നമ്മുടെ ടയർ എന്ത് ചെയ്യും? തേയ്മാനം സംഭവിക്കും അല്ലേ? ടയറൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തേയ്മാനം സംഭവിക്കുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസ് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കൂട്ടിമുട്ടുന്നതിൻ്റെ ഫലമായിട്ട് കാൽമുട്ടിനും തേയ്മാനം സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഘർഷണം നല്ലതുമാണ്, എന്നാൽ ചില അവസരങ്ങളിൽ നമുക്ക് മോശപ്പെട്ട അനുഭവവും തരും അല്ലേ? നമ്മുടെ ടയറുകളൊക്കെ പെട്ടെന്ന് തേഞ്ഞ് തീരാനായിട്ട് ഈ ഘർഷണം കാരണമാകുന്നു. അതുപോലെ കാലുകളിലെ ജോയിൻസ് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് ഘർഷണം സംഭവിച്ച് അവിടെയും തേയ്മാനമൊക്കെ സംഭവിക്കാനായിട്ട് കാരണമാകും. ഓക്കെ, അപ്പോൾ സമ്പർക്കത്തിൽ വരുന്ന ഭാഗത്തിന് തേയ്മാനം സംഭവിക്കുന്നു. യന്ത്രഭാഗങ്ങൾക്കിടയ്ക്ക് സുഗമമായ ചലനത്തിന് തടസ്സം നേരിടുകയൊക്കെ ചെയ്യുന്നു ഘർഷണം കൊണ്ടേ. അങ്ങനെയാണെങ്കിൽ ഈ നമുക്ക് മോശമായ അനുഭവം തരുന്ന സമയങ്ങളിൽ നമുക്ക് എങ്ങനെയൊക്കെ ഈ ഘർഷണം കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചിരിക്കുക. എപ്പോഴും ഗുണം മാത്രമല്ലല്ലോ ഘർഷണം തരുന്നത്. നമുക്ക് മോശമായിട്ടുള്ള കാര്യങ്ങൾ ഘർഷണം വഴി ഉണ്ടാകുമ്പോൾ അതെങ്ങനെ നമുക്ക് കുറയ്ക്കാം എന്നുള്ള മാർഗങ്ങളും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അതിനുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാവേ. സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയിലുള്ള ഘർഷണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് സ്നേഹകങ്ങൾ അഥവാ ലൂബ്രിക്കൻസ്. അപ്പൊ ഘർഷണം കുറയ്ക്കാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? ലൂബ്രിക്കൻസ് ആണ്. ലൂബ്രിക്കൻസ് അല്ലെ? സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങൾക്കിടയിലുള്ള ഘർഷണം കുറയ്ക്കുന്നതിന് സഹായിക്കുന്ന പദാർത്ഥങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ലൂബ്രിക്കൻസ് എന്ന് വിളിക്കുന്നത്. സ്നേഹകങ്ങൾ, ഘർഷണം കുറയ്ക്കാൻ സഹായിക്കുന്ന പദാർത്ഥങ്ങളാണ് ലൂബ്രിക്കൻസ്. സ്നേഹകങ്ങൾ ചില ഏതൊക്കെയാണ്? നമ്മുടെ ഓയിൽസ് അല്ലേ, ഗ്രീസ്, അങ്ങനെയുള്ള ഓയിൽസ് ഒക്കെ ഘർഷണം കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ തയ്യൽ മെഷീനിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ലേ, അത് ചില സമയങ്ങളിൽ ജലവും ഒരു ലൂബ്രിക്കൻ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ പി എസ് സിയുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകം ഏത്? ഖരാവസ്ഥയിൽ അല്ലെ, കട്ടയായിട്ടിരിക്കുന്ന ഒരു ലൂബ്രിക്കൻ്റ് ഏതാണ്? അത് ഗ്രാഫൈറ്റ് ആണ് അല്ലെ, കാർബണിന്റെ അലോഹമായ ഗ്രാഫൈറ്റ് ആണ് വരുന്നത്.
എന്താണ്? അലോട്രോപ്പാണ് കേട്ടോ, അലോഹമല്ല, അലോട്രോപ്പ്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകത്തിന്റെ ഉദാഹരണം പറയാമോ എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണ്. ഇത് ഘർഷണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഉയർന്ന താപനിലയിലുള്ള യന്ത്രഭാഗങ്ങൾക്കിടയിൽ സാധാരണയായി ഗ്രാഫൈറ്റ് ആണ് സ്നേഹകമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓർത്തിരിക്കുക, ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റിന് ചാൻസ് ഉള്ള ഒരു എന്താണ് പാരഗ്രാഫാണത്. ഖരാവസ്ഥയിലുള്ള ഒരു സ്നേഹകമാണ് ഗ്രാഫൈറ്റ്. ഉയർന്ന താപനിലയിലുള്ള യന്ത്ര യന്ത്രഭാഗങ്ങൾക്കിടയിൽ സാധാരണയായി ഗ്രാഫൈറ്റ് ആണ് സ്നേഹകമായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഖരാവസ്ഥയാണ്, ഉയർന്ന താപനിലയിലുള്ള യന്ത്രഭാഗങ്ങൾക്കിടയിലാണ് ഗ്രാഫൈറ്റ് യൂസ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഘർഷണം കുറയ്ക്കാനായിട്ട് നമ്മുടെ വാഹനങ്ങളുടെ ടയറുകളിൽ ബോൾ ബെയറിങ്ങുകൾ വരുന്നുണ്ടല്ലേ. ഈ ബോൾ ബെയറിങ്ങുകൾ വാഹനങ്ങളിലെ ആക്സിലുമായുള്ള ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വാഹനങ്ങളുടെ ടയറിലെ ബോൾ ബെയറിംഗ് ഒക്കെ മറ്റൊരു തരത്തിലൊരു ലൂബ്രിക്കൻ്റ് ആണ്, സ്നേഹകമാണ്. ഇവ ആക്സിലുമായിട്ടുള്ള ഘർഷണം കുറയ്ക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ വിമാനം, തോണി എന്നിവ പ്രത്യേക ആകൃതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് അല്ലേ. ഒരുമാതിരി കൂർത്ത് കമാനാകൃതി പോലെ ഇങ്ങനെ കൂർത്ത് വരുന്ന രീതിയിലാണ് വിമാനത്തിൻ്റെ ആയാലും തോണിയുടെ ഒക്കെ ആയാലും എൻഡ് ഭാഗം വരുന്നത്. അതെന്തുകൊണ്ടാണ്? അത് ഈ ഘർഷണം കുറയ്ക്കാനാണ് അല്ലേ. ഘർഷണം കുറയ്ക്കത്തക്ക വിധം ആകൃതി വ്യത്യാസപ്പെടുത്തുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രീം ലൈനിങ് അഥവാ ധാരാരേഖിതമാക്കൽ. ഓക്കെ, ഘർഷണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വിമാനം, തോണി എന്നിവയുടെയൊക്കെ ആകൃതി വ്യത്യാസപ്പെടുത്തുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്ട്രീം ലൈനിങ് അഥവാ ധാരാരേഖിതമാക്കൽ എന്നുള്ളത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഘർഷണം കുറയ്ക്കത്തക്ക വിധം ആകൃതി വ്യത്യാസപ്പെടുത്തുന്നതിനെ ധാരാരേഖിതമാക്കൽ എന്ന് വിളിക്കുന്നു. അതിനുദാഹരണമാണ് വിമാനം, തോണി എന്നിവ. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം, വിമാനം, തോണി എന്നിവയുടെ ആകൃതി ഒരു പ്രത്യേക തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ധാരാരേഖിതമാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എന്തുകൊണ്ടാണ്? ഘർഷണം കുറയ്ക്കാൻ. ഘർഷണം കുറച്ചാലല്ലേ അതിനെ മുന്നോട്ട് പോകാൻ കഴിയൂ. ഘർഷണം കൂടിയാൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല അല്ലേ. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ എന്താ നമ്മുടെ തിയറി പാർട്ട് എന്ന് പറയുന്നത്. വളരെ എളുപ്പമുള്ള ചാപ്റ്ററാണ്, നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇതിലെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന വിധം നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തൊരു ക്ലാസ്സിൽ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യാം. ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് മുന്നത്തെ ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Happy learning. Thank you all.